Fun area യിലേക്ക് സ്വാഗതം. ഇപ്പം മണി അഞ്ചഞ്ച്. ശ്രാവണ രാവിലെ വണ്ടിയെ പോകാനുള്ള തയ്യാറെടുപ്പ്. സ്പ്രേ ബോട്ടിലെടുത്ത് അറഞ്ചും പുറഞ്ചും അടിക്കാൻ നോക്കുന്നു, പക്ഷെ സ്പ്രേ വരുന്നില്ല. രാവിലെ കണ്ണാടി നോക്കി കോഫി കുടിക്കുന്ന വിദ്വാൻ ഇതാണ് എൻ്റെ ശ്യാമണ്ണൻ. വേണ്ട കണ്ടോ, അപ്പുട്ടി രാവിലെ ഉണർന്നോന്ന് നമുക്കൊന്ന് നോക്കാവേ. മൂടി പൊതച്ച് നല്ല ഉറക്കമാണ്. ഇപ്പം മണി അഞ്ച് പത്ത്. എന്തൊക്കെയോ കണക്കുകളെല്ലാം ചെപ്പേലിരുന്ന് എഴുതുക. എന്താ ആശാന് മാത്രം അറിയാം. രാവിലെ വണ്ടിയെ പോകാനെല്ലാം ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര മഴയാണ്. ആ സമയത്ത് ആശാനാന്നേ ഫോൺ എടുത്ത് വെച്ച് ദേ ഭയങ്കര കളി തുടങ്ങിയേക്കുവാ ഇരുട്ടത്തിരുന്ന്. പിന്നെ രാവിലെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചപ്പാത്തിയും മെഴുക്കുപുരട്ടിയും. ഇത് ഇന്നലത്തെ തോരനാണേ, അതായി ചൂടാക്കാൻ വെച്ചതാണ്. ആ ഏകദേശം വരണ്ട് വന്നിട്ടുണ്ട്. ചപ്പാത്തിയും കിഴങ്ങുമെഴുക്കുപുരട്ടിയും ഓക്കെ ആയി. പിന്നെ രാവിലെ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിൻ്റെ ഈ കാണുന്നത് ഇതെല്ലാം. പിന്നെ യൂണിഫോമിൻ്റെ പാൻറ്റിൻ്റെ ചെവിടി കീറി കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മ രാവിലെ അപ്പൂട്ടിക്ക് അച്ഛൻ കൊണ്ടുവന്ന പൊറോട്ടയും ഗ്രീൻ പീസ് കറിയും കണ്ട കൊണ്ടുവന്ന് അപ്പൂട്ടിക്ക് കൊണ്ട് കൊടുക്കുന്ന രംഗമൊക്കെ കാണുന്നത്. അച്ഛന് രാവിലെ കാപ്പിയോടൊന്നും താല്പര്യമില്ല കേട്ടോ. കൂടുതലും ഇഷ്ടമെന്ന് പറയുന്നത് പഴങ്കഞ്ഞിയാണ്. പഴങ്കഞ്ഞി വലിയ ഇഷ്ടം അച്ഛന്. പഴങ്കഞ്ഞി ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേറെ വേണ്ട. പിന്നെ നല്ല ഉണക്കമീൻ പൊരിച്ചതും ഇരിപ്പുണ്ട്. അമ്മ ആ പാത്രത്തിൽ എന്തുവാ അമ്മ ഒന്ന് തുറന്നേ നോക്കട്ടെ. ആ പാത്രം ഒന്ന് തുറന്നേ എന്തുവാന്ന് നോക്കട്ടെ. നല്ല ഇന്നലത്തെ മീൻകറിയാട്ടോ. ഇതിട്ടൊരു പിടി പിടിക്കാമെങ്കിൽ സൂപ്പറാ. പിന്നെ കൂളിംഗ് ഗ്ലാസ് വെച്ച് മീൻ മേടിക്കുന്ന വിദ്വാനെ കണ്ടിട്ടുണ്ടോ? ഇതാണ് എൻ്റെ ഫാദർ, എൻ്റെ അച്ഛൻ. ഇത് ഞങ്ങളുടെ മീൻകാരനിക്ക. ഇക്ക നമുക്ക് വില കുറച്ച് മീനൊക്കെ തരും. പിന്നെ മീൻ മേടിക്കാൻ രണ്ട് വിശിഷ്ടാതിഥികൾ വന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ കൊച്ചോളമ്മയും ഒന്ന് നമ്മുടെ രാധയ്ക്ക്, എന്നെ ട്യൂഷൻ പഠിപ്പിച്ചക്ക്. രാവിലെ മഴയായതുകൊണ്ട് തീ പിടിക്കാൻ ഭയങ്കര പാടാ അടുപ്പേല. കുറേ നേരം അതിൻ്റെ കീഴിൽ തന്നെ നമ്മൾ നിൽക്കണം തീ പിടിക്കണമെങ്കിൽ. നമ്മുടെ മീൻ എന്തുവായെന്ന് നോക്കാം. മീൻ ഫ്രീസറിൽ ഇരുന്ന് ഏകദേശം ഐസായിട്ടുണ്ട്. നമുക്ക് സിങ്കിനകത്തിട്ട് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് ഇടാം. നോക്കാം, ഇച്ചിരി വെള്ളം ഒഴിച്ച് നോക്കാം. വെള്ളം വെള്ളം ഒഴിച്ചു. നമുക്കത് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് തൊലിയൊക്കെ ഉരിച്ചുകൊണ്ട് വെച്ച് കഷ്ണങ്ങളാക്കി കറിക്കുള്ള തയ്യാറെടുപ്പാണേ. എല്ലാം ഒന്ന് വഴറ്റി. സമയം ഒരുപാടായി. കറി ഏകദേശം തിളച്ചിട്ടുണ്ട്. ആ തിളച്ച കറിക്കകത്തോട്ട് നമുക്ക് ഈ മീൻ കഷ്ണങ്ങളെല്ലാം കൂടെ വാരിയിടാം. നമുക്കൊന്ന് തുറന്ന് നോക്കാവേ വെന്തോന്ന്. ആ ഏകദേശം വെന്ത് നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. ഇത് നമ്മുടെ മോരുകാരി ചേച്ചി ഉണ്ടൊരു നാടൻ മോര കേട്ടോ. നല്ല ഇന്നെന്നാ കാച്ചുന്ന കാര്യം പറഞ്ഞപ്പോൾ ശ്യാമണ്ണന് കാച്ചണ്ട പച്ചമോര് മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് പച്ചമോരാക്കി. പിന്നെ അച്ഛൻ ഇച്ചിരി ചീനി മേടിച്ചുകൊണ്ട് തന്നായിരുന്നു, അത് വേവിക്കാനുള്ള തയ്യാറെടുപ്പാണ്. പിന്നെ നമ്മുടെ വാഴ കൊലച്ചു. അതിനകത്ത് നല്ല അടിപൊളി ഒരു കണ്ടേ ഏകദേശമൊക്കെ ആയി. വേണ്ട ചീനി ഏകദേശമൊക്കെ തിളച്ച് അങ്ങോട്ട് വാരിയിടുക. കൈ ഒന്ന് പൊള്ളി കേട്ടോ. ഓ, തിളച്ച വെള്ളമായിരുന്നു, പൊള്ളി. ഏകദേശമൊക്കെ വെന്ത് വന്നിരിക്കുകയാണ്. കുഴയ്ക്കാം, പക്ഷേ ഒരിച്ചിരി മഞ്ഞപ്പൊടി കൂടിയോന്നൊരു സംശയം. ഇനി ഒന്ന് കഴിച്ച് നോക്കിയാലോ? പ്ലേറ്റിലിട്ട് അതിനകത്തോട്ട് രണ്ട് കഷ്ണം മീനും ഇച്ചിരി ചാറും, ഒരു സ്പൂൺ ചാറും കൂടെ ഒഴിക്കാൻ ടേസ്റ്റാണ്. ഒഴിച്ചിട്ട് അതിനകത്തോട്ട് ഇച്ചിരി പച്ചമോരും കൂടെ ഒഴിച്ചൊരു പിടി പിടിക്കാമെങ്കിൽ എൻ്റെ പൊന്നേ എന്നാ ടേസ്റ്റാണെന്നറിയാവോ? വായിന്ന് വെള്ളം ഊറുന്നു. നിങ്ങൾക്ക് വേണോ? ഒന്ന് വാ തുറക്കാമോ? ആ ആ ആ ആ ആ ആണ്ടേ കുട്ടൂസ് കാണ്ട് രാവിലെ പാത്തിരിപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മ രാവിലെ എന്തൊക്കെയോ ആലോചിച്ചിങ്ങനെ ഇരിപ്പുണ്ട്. അച്ഛൻ വേണ്ട വാതൊക്കെ നിൽപ്പുണ്ട്. കുട്ടൂസ് പിന്നെ അങ്ങ് ഭയങ്കര മൗനമാണ്. ജിത്തു ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടത്തിൽ ഇതേ ഇങ്ങനെ കിടക്കുവാ. അച്ചാമ്മ ചോറുണ്ണുന്നേ നോക്കി ഇതേണ്ട ഇങ്ങനെ ഇരിപ്പുണ്ട് കുട്ടൂസ്. ഇച്ചിരി തന്നാ കൊള്ളായിരുന്നെന്നും പറഞ്ഞു. ഇന്ന് പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിന്നായിരുന്നു ഉച്ചക്കലത്തെ ലഞ്ച്. അമ്മയുടെയൊക്കെ സ്പെഷ്യൽ ഇങ്ങനെ അച്ചങ്ങാപ്പയറുണ്ടായിരുന്നു മെഴുക്ക് പുരട്ടിയത്. പിന്നെ അമ്മയുടെ സ്പെഷ്യലെന്ന് പറയുന്നത് അമ്മയുടെ കടുമാങ്ങ സൂപ്പറാണ്. കടുമാങ്ങ സൂപ്പറായിരുന്നു. ഇട്ട് പുരട്ടി. അച്ചാമ്മണ്ണ് കണ്ട കടയിൽ ഞാൻ വാഴയിലക്കകത്താണെങ്കിൽ ചോറ് വിളമ്പി കണ്ട വണ്ടിയിൽ വന്നു കൊണ്ടുവന്ന് കൊടുത്തു. അപ്പൂട്ടി തേണ്ട സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയോ തപ്പുവാ. ഒന്നുമില്ല ഇന്ന് കഴിക്കാൻ ആശാന്. ഫ്രിഡ്ജിനകത്തെല്ലാം നോക്കുന്നു. പൂട്ടി ഇന്നൊന്നും കഴിക്കാനില്ല. അവിടെ എല്ലാം ഒന്നും കൂടെ ഒന്ന് റൗണ്ട് അടിച്ച് നോക്കിയിട്ട് ആശാൻ നൈസായിട്ട് അടുക്കളയിൽ നിന്ന് ഇറങ്ങി പിണങ്ങി മാറി ഇതേണ്ട ഇറങ്ങി. പൂട്ടി, അപ്പൂട്ടി, അപ്പൂട്ടിയേ, അപ്പൂട്ടിയേ, പിണങ്ങി മാറി ആശാൻ നിൽക്കുവാ.